നമ്മുടെ ലാപ്ടോപ്പിൻ്റെയോ കമ്പ്യൂട്ടറിൻ്റെയോ ഒക്കെ സ്ക്രീന് വീഡിയോ ആയി എങ്ങനെ റെക്കോർഡ് ചെയ്യാം, അതുപോലെ നമ്മളെടുക്കുന്ന ക്ലാസ് നമ്മുടെ വീഡിയോ സഹിതം എങ്ങനെ റെക്കോർഡ് ചെയ്യുന്നു, അതുപോലെ നമ്മളെടുക്കുന്ന ക്ലാസ്സിൻ്റെയോ മറ്റു ഭാഗങ്ങളുടെയോ ഫോട്ടോ വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് സേവ് ചെയ്യുന്നത് എന്ന കാര്യങ്ങളാണ് പറയുന്നത്. അതിനായി ഒരു സോഫ്റ്റ്വെയറിനെയാണ് പരിചയപ്പെടുത്തുന്നത്. ആപ്ലിക്കേഷനിൽ സൗണ്ട് ആൻഡ് വീഡിയോ kazam, അതിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ സൗണ്ട് ആൻഡ് വീഡിയോയിൽ kazam എന്ന സോഫ്റ്റ്വെയർ കാണാം. kazam open ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വിൻഡോ ആണ് തുറന്നു വരിക. കാസാമിന് മുകളിൽ സ്ക്രീൻ കാസ്റ്റ്, സ്ക്രീൻ ഷോട്ട് എന്ന് കാണാം. സ്ക്രീൻ കാസ്റ്റ്, സ്ക്രീൻ ഷോട്ട്. ആദ്യം സ്ക്രീൻ ഷോട്ടിലേക്ക് പോവാം. നമ്മളെടുക്കുന്ന കമ്പ്യൂട്ടറിലെ ഡെസ്ക്ടോപ്പിൽ തുറന്നു വെച്ചിരിക്കുന്ന ഭാഗത്തിൻ്റെ ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടിയാണ് സ്ക്രീൻഷോട്ട്. നമുക്ക് സ്ക്രീൻഷോട്ട് ഒന്ന് ആദ്യം പരിചയപ്പെടാം. ഈ സ്ക്രീൻഷോട്ടിലേക്ക് ഐക്കൺ മാറ്റുന്നു. അതിനുശേഷം താഴെ മൗസ് കേസർ ഉണ്ട്. നമുക്ക് സ്ക്രീൻ എടുക്കുന്ന ഫോട്ടോ എടുക്കുന്ന ഭാഗത്ത് മൗസിൻ്റെ ചിഹ്നം ആവശ്യമുണ്ടെങ്കിൽ ടിക്ക് മാർക്ക് ഇട്ട് വെക്കാം, ആവശ്യമില്ലെങ്കിൽ ടിക്ക് മാർക്ക് ഒഴിവാക്കാം. അതുപോലെ ക്യാപ്ചർ ക്ലിക്ക് ചെയ്തതിന് ശേഷം 3 സെക്കൻഡാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചത്. നമുക്ക് എത്ര സെക്കൻഡ് വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ആ സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം ഫോട്ടോ ആയി ക്യാപ്ചർ ആവുന്നതാണ്. ഞാൻ ആദ്യം ഇവിടെ ഒരു ഫോട്ടോ ഒരു ഭാഗം തുറന്നു വെക്കുകയാണ്. എൻ്റെ ഈ ഡെസ്ക്ടോപ്പിൻ്റെ ഈ ഭാഗം തന്നെയാണ് ഞാൻ ഫോട്ടോ ആയി എടുക്കുന്നത്. അതല്ലെങ്കിൽ നമ്മുടെ ഒരു ടെക്സ്റ്റ് ബുക്കിൻ്റെ PDF ഇങ്ങനെ തുറന്നു വെച്ചാൽ ഈ തുറന്നു വെച്ച ഈ ഭാഗമാണ് എനിക്ക് ഫോട്ടോ ആയി വേണ്ടതെങ്കിൽ കാസാമിൽ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം 3 ഭാഗം കാണാം: full area, window, area. Full screen click ചെയ്ത് കഴിഞ്ഞാൽ ഈ കാണുന്ന എല്ലാ ഭാഗവും നമുക്ക് ഫോട്ടോ ആയി വരും. അതല്ല, നമുക്ക് ടെക്സ്റ്റ് ബുക്കിൻ്റെയോ അല്ലെങ്കിൽ നമ്മൾ തുറന്നു വെച്ചിരിക്കുന്ന ഏതെങ്കിലും ഭാഗത്ത് കുറഞ്ഞ ഏരിയ മാത്രം മതിയെങ്കിൽ ഏരിയ ക്ലിക്ക് ചെയ്തതിന് ശേഷം എവിടെയാണോ നമുക്ക് ഫോട്ടോ ആയി വേണ്ടത് ആ ഭാഗം മാത്രം മൗസിൽ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുക. അപ്പോൾ ഈ വൈറ്റായി കാണുന്ന ഇത്രയും ഭാഗം മാത്രമേ നമുക്ക് ഫോട്ടോ ആയി കിട്ടുകയുള്ളൂ. ശേഷം എന്റർ കീ പ്രസ് ചെയ്ത് കഴിഞ്ഞ് ക്യാപ്ചർ എന്നത് ക്ലിക്ക് ചെയ്യുക.
അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഫോട്ടോ ആയി എവിടെയാണ് സേവ് ചെയ്യേണ്ടതെന്ന് ചോദിക്കും. നമുക്ക് ആവശ്യമുള്ള ഹോമിലോ ഡെസ്ക്ടോപ്പിലോ സെലക്ട് ചെയ്ത് അതിന് വേണ്ട പേരും കൊടുത്ത് നമുക്ക് സേവ് ചെയ്യാം. സേവ് ചെയ്യുമ്പോൾ ഈ അവസാനം കാണുന്ന .png എന്ന ഭാഗം ഒഴിവാകാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ഇതിനെ ഫോട്ടോ എന്ന് പേര് കൊടുത്തു, .png എന്ന ഭാഗം അങ്ങനെ തന്നെ വെച്ചു. ശേഷം സേവ് കൊടുത്തു. ഇനി നമുക്കൊന്ന് നോക്കിയാൽ എൻ്റെ ഡെസ്ക്ടോപ്പിലേക്ക് ആ ഒരു ഫോട്ടോ വന്നതായി കാണാം. കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൻ്റെയോ അല്ലെങ്കിൽ വീഡിയോയുടെയോ PDFൻ്റെയോ ഏത് ഭാഗത്താണ് നമുക്ക് ഫോട്ടോ ആയി സേവ് ചെയ്യേണ്ടതെങ്കിൽ കാസാമിലെ സ്ക്രീൻഷോട്ട് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് ഏരിയയിൽ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ട ഭാഗം ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് കൊടുത്താൽ മതി. ഡ്രാഗ് ചെയ്ത് എൻ്റർ കീ പ്രസ് ചെയ്യുന്നു, അല്ലെങ്കിൽ മൗസിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക. ശേഷം ക്യാപ്ചർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെയാണ് നമുക്ക് ആവശ്യമുള്ള ഭാഗം ഫോട്ടോ ആയി സേവ് ചെയ്യുന്ന രീതി. ഇനി അടുത്തതായി സ്ക്രീൻ കാസ്റ്റിലേക്ക് പോകാം. സ്ക്രീൻ കാസ്റ്റാണ് നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. സ്ക്രീൻ കാസ്റ്റിലും നേരത്തെ പറഞ്ഞതുപോലെ ഫുൾ സ്ക്രീന്, വിൻഡോ, ഏരിയ ഉണ്ട്. നമുക്ക് സാധാരണയായി ആവശ്യം വരുന്നത് ഫുൾ സ്ക്രീനും ഏരിയയുമാണ്. ഫുൾ സ്ക്രീൻ എന്നതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഡെസ്ക്ടോപ്പിൽ എത്ര ഭാഗം കാണാൻ പറ്റുന്നോ അത്രയും ഭാഗം വീഡിയോ ആയി റെക്കോർഡാവും എന്നർത്ഥം. ഏരിയ ആയാൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഭാഗം ഏത് ഏരിയയാണോ ആ ഏരിയ മാത്രമേ വീഡിയോയിൽ റെക്കോർഡാവൂ. പുറത്ത് കാണുന്ന ഡെസ്ക്ടോപ്പിൻ്റെ ഭാഗമൊന്നും റെക്കോർഡാവില്ല. അതാണ് ഏരിയ. ഇതിൽ മറ്റ് സെറ്റിങ്സുകൾ കൊടുക്കേണ്ടത് ഇവിടെ താഴത്ത് 3 ഭാഗങ്ങൾ കാണാം. Mouse cursor, sound from speaker, sound from microphone. നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന വീഡിയോയുടെ അല്ലെങ്കിൽ ഡെസ്ക്ടോപ്പിൻ്റെ ആ വീഡിയോയിൽ മൗസ് കേഴ്സർ ആവശ്യമുണ്ടോ? നമുക്ക് പല നിർദ്ദേശങ്ങളും കൊടുക്കുന്നേരം സൂചന കാണാൻ വേണ്ടി മൗസ് കേഴ്സർ ആവശ്യമുണ്ടാവും. അതുകൊണ്ട് മൗസ് കേഴ്സർ ടിക്ക് മാർക്ക് ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാം, മൗസ് കേഴ്സർ ആവശ്യമില്ലെങ്കിൽ ടിക്ക് മാർക്ക് ഒഴിവാക്കാം. അതുപോലെ വീഡിയോ ഓപ്പൺ ചെയ്യുക എന്ന സമയത്ത് ആ വീഡിയോയിലുള്ള സൗണ്ടുകൾ നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന വീഡിയോയിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ ടിക്ക് മാർക്ക് കൊടുക്കുക. നമ്മൾ പറയുന്ന ഭാഗങ്ങൾ റെക്കോർഡ് ചെയ്യാൻ മൈക്രോഫോൺ, അതും ടിക്ക് മാർക്ക്. ചുരുക്കത്തിൽ ഈ 3 ഭാഗവും ടിക്ക് മാർക്ക് ഇട്ട് വെക്കുക എന്നർത്ഥം. ഇപ്പോൾ സ്ക്രീൻ കാസ്റ്റിൽ ഫുൾ സ്ക്രീൻ ആണെങ്കിൽ ഫുൾ സ്ക്രീൻ കൊടുക്കുന്നു. ഈ 3 ഭാഗവും ടിക്ക് മാർക്ക് സെറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ ക്യാപ്ചർ ക്ലിക്ക് ചെയ്തതിന് ശേഷം എത്ര സെക്കൻഡ് കഴിഞ്ഞാണ് നമുക്ക് recording തുടങ്ങേണ്ടത് എന്ന ഭാഗം സെറ്റ് ചെയ്യുക. ഞാനിവിടെ 3 സെക്കൻഡ് കൊടുത്തു. ഫുൾ സ്ക്രീനിൽ ക്യാപ്ചർ ഞാൻ ക്ലിക്ക് ചെയ്തു. അപ്പോൾ 3 സെക്കൻഡ് നമുക്ക് recording ആരംഭിച്ചു കഴിഞ്ഞു. recording ആരംഭിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാം റെഡ് ലൈറ്റിൽ ഒരു ക്യാമറയുടെ, വീഡിയോ ക്യാമറയുടെ ചിത്രം കാണാം. ഇതിൻ്റെ അർത്ഥം റെക്കോർഡായിക്കൊണ്ടിരിക്കുകയാണ് എന്നർത്ഥം. അതിനുശേഷം നമ്മൾ ഡെസ്ക്ടോപ്പിൽ എന്തെല്ലാം ഭാഗങ്ങൾ പരിചയപ്പെടുത്തുന്നു, കാണുന്നു, അതെല്ലാം റെക്കോർഡായി വരും. ഞാനിവിടെ ഒരു PDF, പാഠഭാഗവുമായി ബന്ധപ്പെട്ട PDF open ചെയ്തു. അതിനെ നമുക്ക് പരിചയപ്പെടുത്താം. കാര്യങ്ങളൊക്കെ മൗസിൻ്റെ കേസർ അവിടെ ടിക്ക് മാർക്ക് ഇട്ടത് കൊണ്ട് ഓരോ ഭാഗവും എന്താണെന്ന് നമുക്ക് ചോദിക്കുന്ന കൂടെ തന്നെ മൗസ് കൊണ്ട് ഇങ്ങനെ സൂചനയായി കാണിച്ചും കൊടുക്കാം. പിന്നെ ഇവിടെ വായിക്കുന്ന സമയത്ത് മേരാ ഘർ പ്യാരാ ഘർ എന്ന് വായിക്കുന്ന അതേ സമയത്ത് തന്നെ ഈ മൗസ് കേസർ കൊണ്ട് കാണിച്ചു കൊടുക്കുകയും ചെയ്യാം. ഇങ്ങനെയാണ് വീഡിയോ റെക്കോർഡ് ചെയ്യുക. recording എല്ലാം കഴിഞ്ഞ ശേഷം സേവ് ചെയ്യുന്നതിന് വേണ്ടി മുകളിലെ ഈ വീഡിയോ കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ പോസ്, ഫിനിഷ് രണ്ട് ഭാഗങ്ങൾ കാണാം. നമുക്ക് ഇടയ്ക്ക് റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ നേരിടുകയോ അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുകയോ മറ്റോ ആവശ്യം വന്നാൽ പോസ് recording എന്നതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച് ഓക്കെ ആയതിനു ശേഷം വീണ്ടും അത് പോസ് അൺടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ video recording ആരംഭിക്കുന്നതാണ്. എല്ലാ വർക്കും കഴിഞ്ഞതിന് ശേഷം ഫിനിഷ് recording ആണുള്ളത്. ഫിനിഷ് recording ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയാണ് സേവ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. സേവ് ഫോർ ലേറ്റർ, കണ്ടിന്യൂ എന്ന് കൊടുക്കാം. കണ്ടിന്യൂ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ എവിടെ സേവ് ചെയ്യണമെന്ന് ചോദിക്കുന്നു. ഹോമിൽ ഡെസ്ക്ടോപ്പ് എവിടെയാണോ സേവ് ചെയ്യേണ്ടത് അവിടെ സേവ് ചെയ്യാം. സേവ് ചെയ്യുമ്പോൾ നേരത്തെ ചിത്രം സേവ് ചെയ്തതുപോലെ തന്നെ ഈ .mp4 എന്ന ഭാഗം അവിടെ വെച്ച് ബാക്കിയുള്ള ഭാഗത്ത് നമുക്ക് ആവശ്യമുള്ള പേര് കൊടുക്കാം. ഞാനിവിടെ screen recording എന്ന് പേര് കൊടുത്ത് .mp4 അങ്ങനെ തന്നെ വെച്ചു. ഇനി .mp4 delete ആയി പോയാലും നമുക്ക് അതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു .mp4 എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് MP4 ആയിട്ടാണ് സേവ് ചെയ്യേണ്ടത് എന്ന് കമ്പ്യൂട്ടറിന് നമ്മൾ നിർദ്ദേശം കൊടുക്കുകയാണ് എന്നർത്ഥം. ഓക്കെ, അതിനുശേഷം മുകളിൽ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡെസ്ക്ടോപ്പ് ആയിരുന്നു ഞാൻ സെലക്ട് ചെയ്ത് screen recording MP4 എന്ന വീഡിയോ എനിക്കിവിടെ റെക്കോർഡായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമുക്ക് recording ആരംഭിച്ചു കഴിഞ്ഞു. recording ആരംഭിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാം റെഡ് ലൈറ്റിൽ ഒരു ക്യാമറയുടെ, വീഡിയോ ക്യാമറയുടെ ചിത്രവുമായി ബന്ധപ്പെട്ട വീഡിയോ ഫോട്ടോ തന്നെ മൗസ് കൊണ്ട് ഇങ്ങനെ സൂചനയായി കാണിച്ചു കൊടുക്കാം. പിന്നെ ഇവിടെ വായിക്കുന്ന സമയത്ത് മേരാ ഘർ പ്യാരാ ഘർ എന്ന് വായിക്കുന്ന അതേ സമയത്ത് തന്നെ ഈ മൗസ് കേസർ കൊണ്ട് കാണിച്ചു കൊടുക്കുകയും ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മളിപ്പോൾ പരിചയപ്പെട്ട അല്ലെങ്കിൽ എങ്ങനെ റെക്കോർഡ് ചെയ്യാം എന്ന ഭാഗമാണ് അവിടെ ലൈവായിട്ട് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഈ വീഡിയോ നമുക്ക് മറ്റ് ഗ്രൂപ്പുകളിലേക്കോ അല്ലെങ്കിൽ യൂട്യൂബിലേക്കോ ഷെയർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കൂടെ മറ്റൊരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താനുള്ളത്, നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന സമയം തന്നെ നമ്മുടെ ഫോട്ടോ കൂടി ഉൾപ്പെടുത്തി എങ്ങനെ റെക്കോർഡ് ചെയ്യാമെന്നുള്ളതാണ്. അതായത് സ്റ്റുഡിയോ നമ്മുടെ മൊബൈൽ ക്യാമറ അല്ലെങ്കിൽ ക്യാമറ ഉപയോഗിച്ച് റെക്കോർഡ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ ഇപ്പോൾ കസാം റെക്കോർഡിങ്ങിൻ്റെ കൂടെ നമുക്ക് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് പോലെ ഒരു ക്യാമറ കൂടി ഓപ്പൺ ചെയ്ത് നമ്മൾ ക്ലാസ് എടുക്കുന്ന രീതി കൂടിയും ഇതിൻ്റെ കൂടെ റെക്കോർഡ് ചെയ്യാം. അതിനായി ഓപ്പൺ ചെയ്യേണ്ടത് കസാം എന്ന സോഫ്റ്റ്വെയർ ആദ്യം ഓപ്പൺ ചെയ്യുന്നു. Application sound and video Kazam, നേരത്തെ റെക്കോർഡ് ചെയ്ത അതേ രീതി തന്നെ, ഒരു മാറ്റവുമില്ല. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായി നമ്മുടെ ക്യാമറ കൂടി ഓൺ ചെയ്ത് വെക്കണം. അതിനായി ആപ്ലിക്കേഷൻ സൗണ്ട് ആൻഡ് വീഡിയോ കസാമിൻ്റെ തൊട്ട് മുകളിലായി മൂന്നാമത്തെ GTK UVC video viewer എന്ന ആപ്ലിക്കേഷൻ കാണാം. ഒരു വെബ് ക്യാമറയുടെ ഫോട്ടോ ഉള്ള GTK UVC video viewer. ഈ GTK viewer open ചെയ്യുന്നു. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു മെനു ആണ് തുറന്നു വരിക. മെനു ഒന്നും ചെയ്യേണ്ടതില്ല. ഈ മൈനസ് ചെയ്ത് വെക്കുക, മിനിമൈസ് ചെയ്ത് വെക്കുക. മിനിമൈസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ ക്യാമറ ഓപ്പണായി വരും. നിങ്ങൾക്ക് ആവശ്യമുള്ള വലിപ്പത്തിലേക്ക് ഏതെങ്കിലും ഒരു കോർണറിൽ ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ വീഡിയോ എത്ര വലിപ്പത്തിലാണ് കാണേണ്ടത് എന്നതിനനുസരിച്ച്, എവിടേക്ക് വേണം എന്നതിനനുസരിച്ച് മാറ്റി ഇങ്ങനെ വെക്കാം. ഞാനിവിടെ ഈ ഒരു കോർണറിൽ വെച്ചു. അതുപോലെ വീഡിയോ വേണ്ട സൈസിലേക്ക് മാറ്റി. വീഡിയോയുടെ വീതിയും ഹൈറ്റും ഒരുപോലെ അഡ്ജസ്റ്റ് ചെയ്താൽ ആ ബ്ലാക്ക് കളർ ഒഴിവായി കിട്ടും. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഞാൻ വീതി മാത്രം കൂട്ടുമ്പോൾ ബ്ലാക്ക് കളർ കൂടി വരുന്നതായി കാണാം. അപ്പോൾ ഒരേ രീതിയിൽ വീതിയും നീളവും അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഫോട്ടോ ക്യാമറ നമുക്ക് വേണ്ട വലുപ്പത്തിലേക്ക് ക്ലിയർ ആയിട്ട് ഇങ്ങനെ എടുത്തു വെക്കാം. ഇങ്ങനെ ക്യാമറ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കുന്നു. അതിനുശേഷം നേരത്തെ ആദ്യം കസാം സ്ക്രീൻ കാസ്റ്റ് ഓപ്പൺ ചെയ്തതുപോലെ നേരെ ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ ചെയ്യേണ്ടത് കസാമിൽ ഇവിടെ ക്യാമറ സെറ്റ് ചെയ്തു. ശേഷം ക്യാപ്ചർ എന്നതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇങ്ങനെ ക്യാപ്ചർ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ കൂടെ ഡെസ്ക്ടോപ്പ് റെക്കോർഡാവുന്നു, നമ്മുടെ വീഡിയോയും കൂടി റെക്കോർഡായി വരുന്നതായി കാണാം. അപ്പോൾ നമ്മൾ എന്തൊക്കെ ക്ലാസ് എടുക്കുന്നോ, നമ്മൾ എന്തൊക്കെ നിർദ്ദേശം കൊടുക്കുന്നോ അതിനനുസരിച്ച് ഈ ഒരു ഫോട്ടോ കൂടി അതിൻ്റെ കൂടെ നമുക്ക് കുട്ടികൾക്ക് അല്ലെങ്കിൽ മറ്റുള്ള ഓഡിയൻസിന് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ എൻ്റെ ഈ PDF viewer open ചെയ്താൽ അതിൻ്റെ കൂടെ ഈ ഫോട്ടോ കൂടി വരും. ഫോട്ടോ ക്യാമറ അടക്കം നമുക്ക് ക്ലാസ് എടുക്ക് റെക്കോർഡ് ചെയ്യാം. എല്ലാം കഴിഞ്ഞതിന് ശേഷം നേരത്തെ കാണിച്ചതുപോലെ ഫിനിഷ് recording കൊടുക്കുന്നു. സേവ് ഫോർ ലേറ്ററിൽ കണ്ടിന്യൂ കൊടുക്കുന്നു. ആവശ്യമുള്ള ഭാഗത്തേക്ക് ഇവിടെ പേര് കൊടുത്ത് നമുക്ക് 1 2 3 എന്ന് പേര് കൊടുത്തു സേവ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ വീഡിയോ ഇവിടെ ഓപ്പണായി വന്നിട്ടുണ്ട്, സേവായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത്
ക്യാപ്ചർ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ കൂടെ ഡെസ്ക്ടോപ്പ് റെക്കോർഡാവുന്നു, നമ്മുടെ വീഡിയോയും കൂടി റെക്കോർഡായി വരുന്നതായി കാണാം.
ഇപ്പോൾ നിങ്ങൾ മനസ്സിലാവും സൗണ്ടും നമ്മുടെ ക്യാമറയും ബാക്ക്ഗ്രൗണ്ടിൽ എന്താണോ തുറന്നു വെച്ചത്, ടെക്സ്റ്റ് ബുക്കാണ് ടെക്സ്റ്റ് ബുക്ക്, കമ്പ്യൂട്ടറിൻ്റെ മോണിറ്ററാണ് മോണിറ്റർ, അത്രയും ഭാഗം റെക്കോർഡായി നിങ്ങൾ കാണാം.
അപ്പോൾ നമ്മൾ എന്തൊക്കെ ക്ലാസ് എടുക്കുന്നോ, നമ്മൾ എന്ത് നിർദ്ദേശം കൊടുക്കുന്നോ അതിനനുസരിച്ച്.
ഈ രീതിയിലാണ് kazam അതുപോലെ GTK വ്യൂവറും ഉപയോഗിച്ച് നമ്മുടെ laptop ഇലെ കമ്പ്യൂട്ടറിലോ Ubuntuവിൽ റെക്കോർഡ് ചെയ്യുന്നത്, അതുപോലെ ഫോട്ടോ സേവ് ചെയ്ത് എടുക്കുന്നതും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.